നമസ്കാരം, Manjesh. പതിവിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇന്നത്തെ ഈ വീഡിയോയിൽ പലരും സ്റ്റോക്ക് മാർക്കറ്റിൽ എവിടെയൊക്കെ പഠിക്കാം, ഏതൊക്കെ കോഴ്സ് ചെയ്യാം എന്നൊക്കെ ചോദിക്കാറുണ്ട്. പ്രത്യേകിച്ച് ഈ റിസർച്ച് അനലിസ്റ്റ് സർട്ടിഫിക്കറ്റ് നമ്മൾ പലപ്പോഴും SEBI രജിസ്ട്രേഷൻ ഉള്ള സർട്ടിഫിക്കറ്റ് ഉള്ള അല്ലെങ്കിൽ സർട്ടിഫൈഡ് ആയിട്ടുള്ള SEBIയിൽ രജിസ്ട്രേഷൻ എടുത്ത ആളുടെ നിന്ന് മാത്രമേ അഡ്വൈസ് എടുക്കാവുള്ളൂ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു SEBI registered research analyst എങ്ങനെ ആവാം എന്നതാണ് നമ്മൾ പ്രധാനമായിട്ട് ഈ വീഡിയോയിൽ പറയുന്നത്. ഒരു 2020 2015-ന് ശേഷം ഒരുപാട് ആൾക്കാർക്ക് ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻട്രസ്റ്റ് വരികയും പലരും ഇതൊരു കരിയറായിട്ട് എടുത്താൽ കൊള്ളാമെന്നും അല്ലെങ്കിൽ ഫുൾ ടൈം ട്രേഡ് ആയാൽ കൊള്ളാമെന്നും ഒക്കെ പലർക്കും ആഗ്രഹമുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ആഗ്രഹിക്കുന്ന ഒന്നാണ് ഈ SEBI registered, എങ്ങനെ SEBI registered research analyst ആവാം എന്നുള്ളത്. അപ്പോൾ പലരും ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ റിസർച്ച് അനലിസ്റ്റായിട്ടും ഇൻവെസ്റ്റ്മെന്റ് അഡ്വൈസറായിട്ടും അതുപോലെ പോർട്ട്ഫോളിയോ മാനേജ്മെന്റ് ചെയ്യുന്ന സ്ഥാപനത്തിലൊക്കെ വർക്ക് ചെയ്ത് ഇൻവെസ്റ്റ്മെന്റ് അഡ്വൈസർ, അതുപോലെ അഡ്വൈസറി സർവീസൊക്കെ ചെയ്ത ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്ത് 10-20 വർഷമായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതിൻ്റെ ബേസിലായിരിക്കും അവർ പലപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ആ കോഴ്സിനെ പറ്റിയുള്ളൊരു വിവരമാണ് പ്രധാനമായിട്ടും ഈ വീഡിയോയിൽ പറയുന്നത്. ഇപ്പോൾ ഒരാൾക്ക് SEBI registered analyst ആവണമെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഇൻ ഫിനാൻസ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതായത് എക്കണോമിക്സിലോ അല്ലെങ്കിൽ കൊമേഴ്സിലോ insurance, banking, MSc economics അല്ലെങ്കിൽ അതുപോലെ MA economics, അതുപോലെ ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും മേഖലയിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ഉണ്ടെങ്കിൽ അത് വളരെ അനുയോജ്യമാണ് ഈ സർട്ടിഫിക്കേഷൻ നേടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇനി പോസ്റ്റ് ഗ്രാജുവേറ്റ് സർവീസ് ഇല്ലെങ്കിൽ, അത് സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ, ഗ്രാജുവേഷൻ ഇല്ലെങ്കിൽ നമുക്ക് 5 വർഷത്തെ എക്സ്പീരിയൻസ്, ഗ്രാജുവേറ്റ് പ്ലസ് 5 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്. പ്രധാനമായിട്ടും പോസ്റ്റ് ഗ്രാജുവേഷൻ തന്നെ ഉള്ളതാണ് വളരെയധികം നല്ലത് ചോദിക്കുന്നത്. ഇനി ഇതിന് വേണ്ടിയിട്ട് മറ്റൊരു സർട്ടിഫിക്കറ്റ് NISM നടത്തുന്ന ഈ SEBIയുടെ എഡ്യൂക്കേഷണൽ വിങ് ആണ്, അവർ നടത്തുന്ന ഒരു NISM നടത്തുന്ന ഒരു കോഴ്സ് ഉണ്ട്, റിസർച്ച് അനലിസ്റ്റിന്റെ കോഴ്സ്. ഒരുപാട് മൊഡ്യൂളുണ്ട്. അപ്പോൾ നമുക്ക് ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷനെ പറ്റി, ഓപ്ഷൻ സ്ട്രാറ്റജിയെ പറ്റി നിങ്ങൾ NISMന്റെ വെബ്സൈറ്റിൽ കയറി ആ സർട്ടിഫിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ കാണും. അതിൽ ഈ 15-ാമത്തെ കോഴ്സാണെന്ന് തോന്നുന്നു ഈ റിസർച്ച് അനലിസ്റ്റിന്റെ ഈ കോഴ്സ് പാസ്സാകുക എന്നുള്ളതാണ്. ഇത് പാസ്സാവണമെങ്കിൽ നമ്മൾ NISMനകത്ത് കയറി രജിസ്റ്റർ ചെയ്താൽ മതി. രജിസ്റ്റർ ചെയ്യണമെങ്കിൽ basic address proof, ID proof, PAN card, അത്തരം ഡീറ്റെയിൽസ് മാത്രം കൊടുത്താൽ മതിയാവും. അതിനകത്ത് നമ്മൾ രജിസ്റ്റർ ചെയ്യുക. നമുക്ക് ആവശ്യമുള്ള ഏത് മൊഡ്യൂളാണ് വേണ്ടത്. ഇപ്പോൾ റിസർച്ച് അനലിസ്റ്റ് അല്ല മറ്റേതെങ്കിലും മൊഡ്യൂളാണ് വേണ്ടതെങ്കിൽ ഈ സ്റ്റോക്ക് മാർക്കറ്റുമായി ബന്ധപ്പെട്ട കരിയർ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇതുപോലൊരു സർട്ടിഫിക്കേഷൻ വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഞാനിപ്പോൾ റിസർച്ച് അനലിസ്റ്റിൻ്റെ മാത്രമാണ് പറയുന്നത്. അപ്പോൾ ഈ 15-ാമത് നമ്പറുള്ള ആ കോഴ്സ് സെലക്ട് ചെയ്യുക, അത് എക്സാം എഴുതുക. എക്സാം എഴുതുന്ന എല്ലാ ജില്ലകളിലും, മിക്ക ജില്ലകളിലും അതിന് സെൻ്ററുണ്ട്. എറണാകുളത്ത് പ്രത്യേകിച്ചുണ്ട്. അപ്പോൾ അതല്ലെങ്കിൽ സെൻ്ററുള്ള ജില്ലകളിൽ നമുക്ക് എക്സാം എഴുതാം. അത് നമുക്ക് ഓൺലൈനാണ് എക്സാം. നമ്മളവിടെ രജിസ്റ്റർ ചെയ്യുന്നു, അവർ ടൈം സ്ലോട്ട് ഉണ്ടാവും. ആ സ്ലോട്ടുള്ള സ്ഥലത്ത് പോയി ആ സമയത്ത് നമ്മൾ പോയി എക്സാം എഴുതിയാൽ മതി. ഇത് പ്രധാനമായിട്ട് 100 മാർക്ക് ആണ്. അതിൽ 60 മാർക്ക് ഉണ്ടെങ്കിലേ പാസ്സാവുള്ളൂ. നെഗറ്റീവ് മാർക്കുണ്ട്. ഇതാണ് ആ എക്സാമിൻ്റെ ഒരു സ്ട്രക്ചർ. ഇനി നമ്മൾ ഈ സർട്ടിഫിക്കറ്റ് പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ രജിസ്ട്രേഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാം. അത് സെബിയുടെ തന്നെ ഇൻവെസ്റ്റ്മെന്റ് മാനേജ്മെന്റ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് നമ്മൾ ഈ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. ഇതിനും നമുക്ക് ബേസിക് ആയിട്ടുള്ള ID proof, address proof, PAN card, അത്തരത്തിലുള്ള ഡോക്യുമെന്റേഷൻ മാത്രം മതിയാവും. ഇനി അതുപോലെ തന്നെ അതുകൂടാതെ നമ്മൾ ഡിഗ്രി സർട്ടിഫിക്കറ്റ് കൊടുക്കണം, ബിസിനസ് പ്ലാൻ കൊടുക്കണം, പിന്നെ നെറ്റ്വർത്ത് കൊടുക്കണം. ഇത് സാധാരണ ഇൻഡിവിജ്വൽ ആണ് എങ്കിൽ ഒരു ലക്ഷം രൂപയുടെ നെറ്റ്വർത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കണം. ഈ കോഴ്സിന്റെ ഫീസ് എന്ന് പറഞ്ഞാൽ ഏകദേശം 1500-2000 രൂപ മാത്രമേ ആകുള്ളൂ. പിന്നെ ഇൻകം ടാക്സിന്റെ ഒരു 3 വർഷത്തെ ഇൻകം ടാക്സ് അടച്ചതിന്റെ ഒരു പ്രൂഫ് നമ്മൾ കൊടുക്കേണ്ടി വരും. പിന്നെ പലതരത്തിലുള്ള ഡിക്ലറേഷൻസ് കൊടുക്കേണ്ടി വരും. അതായത് ഒരു റിസർച്ച് അനലിസ്റ്റ് എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളതിനൊരു ഡിക്ലറേഷൻ ഉണ്ടാകും. അത്തരത്തിലുള്ള ഡിക്ലറേഷൻ എല്ലാം നമ്മൾ കൊടുക്കേണ്ടി വരും. ഇതാണ് നമ്മൾ അപ്ലൈ ചെയ്യുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി അതൊരു സ്ഥാപനമാണ് ചെയ്യുന്നതെങ്കിൽ 50,000 രൂപയ്ക്കടുത്ത് അതിന് ആപ്ലിക്കേഷൻ ഫീസാവും. ഇൻഡിവിജ്വൽ ആണെങ്കിൽ 5000 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. രജിസ്ട്രേഷൻ ഫീസ് 10,000 ഒരു സ്ഥാപനമാണ് ആണെങ്കിൽ അതിന് 5 ലക്ഷം രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ് കൊടുക്കേണ്ടത്. നെറ്റ്വർത്ത് ഞാൻ സൂചിപ്പിച്ചു, ഇൻഡിവിജ്വൽ ആണെങ്കിൽ 1 ലക്ഷം രൂപയും കോർപ്പറേറ്റ് ആണെങ്കിൽ 25 ലക്ഷം രൂപയുടെ നെറ്റ്വർത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കണം. ഇത്രയും സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നമ്മളൊരു ഇൻ്റർവ്യൂവിന് വിളിക്കും. നേരത്തെയൊക്കെയാണ് ചെന്നൈ പോയാണ് ചെയ്യേണ്ടതെന്ന്. ഇപ്പോൾ ഓൺലൈൻ വഴി അവർ വിളിക്കുന്ന സമയത്ത് നമ്മൾ ഹാജരായാൽ മതി. ഇനി ഇതേ സംബന്ധിച്ചുള്ള ഇപ്പോൾ ടെക്നിക്കൽ ഫണ്ടമെന്റൽ അനാലിസിസിനെ സംബന്ധിച്ചുള്ള ചില ചോദ്യങ്ങൾ ചോദിക്കും. അത് നമ്മൾ അതിനുള്ള മറുപടി നൽകാം. ഇനി അതല്ല ഇവരെന്തൊക്കെ ചെയ്യേണ്ടെന്നൊക്കെ ചെറുതായിട്ടൊന്ന് ബ്രീഫ് ചെയ്യും. ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇന്റർവ്യൂ കഴിയും. ഇനി ഏതാണ്ട് ഒരു ഒന്നോ രണ്ടോ മാസം പ്രോസസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു നമ്പർ, SEBI രജിസ്ട്രേഷൻ നമ്പർ നമുക്ക് കിട്ടും. ഇതാണ് അതിൻ്റെ പ്രൊസീജിയർ. ഇത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ക്ലയൻറ്റിനെ കണ്ടെത്താം, അവർക്ക് അഡ്വൈസ് കൊടുക്കാം. അതൊക്കെയാണ് അതിൻ്റെ രീതി. ഇനി SEBI രജിസ്ട്രേഷൻ എടുത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ അഡ്വൈസിന് കൊടുക്കുന്ന ഫീസാണ് പ്രധാന വരുമാനം. ഇനി ഇദ്ദേഹത്തിന് ഇനി ഒരു ബ്രോക്കിങ്ങോ അങ്ങനെ മറ്റുള്ള രീതിയിലുള്ള ഇൻകം ഒന്നും സ്വീകരിക്കാൻ പറ്റില്ല. അപ്പോൾ ഫീസാണ് ഇതിനകത്തെ പ്രധാന വരുമാനം. ഇനി പലപ്പോഴും ചോദിക്കാറുണ്ട് എന്തൊക്കെയാണ് നമ്മൾ ഇതിനകത്ത് പഠിക്കുക എന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട്. നമ്മൾ ഈ എക്സാമിന് രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു സ്റ്റഡി മെറ്റീരിയൽ കിട്ടും. ഏതാണ്ട് 270 277 പേജോടുള്ള ഒരു സ്റ്റഡി മെറ്റീരിയലാണ് നമുക്ക് കിട്ടുന്നത്. ഇത് നമുക്ക് നെറ്റിൽ നിന്ന് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാം. അതല്ലെങ്കിൽ ഈ ചില പബ്ലിക്കേഷൻസ് ഇത് നടത്തുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. അത് ഏതാണ്ട് 500 രൂപയ്ക്ക് എടുത്ത ആവുക സ്റ്റഡി മെറ്റീരിയലിന്. ഇനി അതല്ലെങ്കിൽ നമുക്ക് നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ഫോട്ടോസ്റ്റാറ്റ് എടുത്താൽ ഏതാണ്ട് 150 രൂപയ്ക്ക് നമുക്ക് ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ പറ്റും. അപ്പോൾ പ്രധാനമായിട്ട് ഇത് കവർ ചെയ്യുന്നത് ഒന്ന് ഇൻട്രഡക്ഷൻ ടു Research അനലിസ്റ്റ് പ്രൊഫഷനെ പറ്റി അവർ ഒന്ന് പറയും. അതിനകത്ത് റോള്, റെസ്പോൺസിബിലിറ്റീസ്, അത്തരം കാര്യങ്ങളൊക്കെ പറയും. ഇനി പിന്നെ പറയുന്നത് സെക്യൂരിറ്റി മാർക്കറ്റിനെ പറ്റി ഒരു ഇൻട്രഡക്ഷൻ നമുക്ക് നൽകും. ഏതൊക്കെ പ്രോഡക്റ്റ് ആണോ ഉള്ളത് അത്തരത്തിലുള്ള ഇൻട്രഡക്ഷൻ നമുക്ക് തരും. അതുപോലെ തന്നെ കുറച്ച് മാർക്കറ്റ് ടെർമിനോളജികളെ പറ്റിയുള്ള ഒരു വിശദ വിവരം നൽകും. പിന്നെ ഫണ്ടമെന്റൽസ് ഓഫ് Research അതിൻ്റെ role, technical analysis, fundamental analysis, qualitative quantitative അനാലിസിസിനെ പറ്റിയൊക്കെ പറയും. അതുപോലെ തന്നെ എക്കണോമി അനാലിസിസ്, എക്കണോമിക് അനാലിസിസിന് വേണ്ട ഏതൊക്കെ പാരാമീറ്റേഴ്സ് ആണ് നോക്കേണ്ടത്, അതിനകത്ത് principles of micro economics, macro economics, അത്തരം കാര്യങ്ങളൊക്കെ പറയും. ഒരു അനലിസ്റ്റിന്റെ റോള്, ഇതിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള രീതി പറയും. ഇനി ഇൻഡസ്ട്രി അനാലിസിസ്, നമ്മൾ ഓരോ കമ്പനികളും ഓരോ ഇൻഡസ്ട്രിയിൽ വരുന്നതല്ലേ, അപ്പോൾ അത്ര ഓരോ ഇൻഡസ്ട്രിയെ പറ്റി എങ്ങനെ അനലൈസ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ കമ്പനി അനാലിസിസ്, ഒരു കമ്പനി എങ്ങനെ അനലൈസ് ചെയ്യാം എന്ന് പറയുന്നുണ്ട്. ഇനി കമ്പനിയുടെ ഫിനാൻഷ്യൽസ് എങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കാം. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഏകദേശം 5ഓ 10ഓ പേജ് വരുന്ന വിവരങ്ങൾ മാത്രമാണ് നമ്മൾ ഇതിനകത്തുനിന്ന് പഠിക്കുന്നത്. അതുകൂടാതെ കോർപ്പറേറ്റ് ആക്ഷൻസ്, പലതരത്തിലുള്ള corporate action, dividend, right issue, bonus issue, stock split, അതുപോലെ മെർജർ ആൻഡ് അക്വിസിഷൻ, അത്തരം കാര്യങ്ങളെ പറ്റിയൊക്കെ പറയും. ഇനി വാലുവേഷൻ പ്രിൻസിപ്പിൾ, പലതരത്തിലുള്ള വാലുവേഷൻ പറ്റി പറയും, അതിന്റെ അപ്രോച്ച് പറയും. റിലേറ്റീവ് വാലുവേഷൻ അല്ലെങ്കിൽ ഏണിംഗ് ബേസ്ഡ് വാലുവേഷൻ, അതിൽ asset based valuation, relative valuation, അത്തരം കാര്യങ്ങൾ നമ്മൾ പറയും. പിന്നെ fundamentals of risk and return, ഇതിന് തമ്മിലുള്ള ഒരു കൺസെപ്റ്റ് അല്ലെങ്കിൽ പ്രിൻസിപ്പിൾ, അത്തരം കാര്യങ്ങൾ പറയുന്നുണ്ട്. മെഷറിംഗ് റിസ്ക്, അത്തരം വിവരങ്ങൾ പറയും. പിന്നെ ഒരു നല്ലൊരു ക്വാളിറ്റി എന്തൊക്കെയാണ് വേണ്ടത് ഒരു റിസർച്ച് അനലിസ്റ്റിന്. പിന്നെ ലീഗൽ ആൻഡ് റെഗുലേറ്ററി എൻവയോൺമെന്റിനെ പറ്റി കാര്യങ്ങൾ പറയും. ഇതെല്ലാം അടങ്ങിയ ഒരു ബ്രീഫായിട്ടുള്ള ഇതാണ് എക്സാമിന് പ്രധാനമായിട്ടുള്ളത്. 250 പേജേ ഉള്ളൂ. ഞാൻ ഈ പറയുന്ന ഇപ്പം അനാലിസിസ് എന്നൊക്കെ പറഞ്ഞ് ഇൻഡെപ്ത് അനാലിസിസ് ഒന്നുമല്ല, നമ്മൾ എല്ലാ മേഖലകളിലും ഒന്ന് ടച്ച് ചെയ്ത് പോവുകയാണ് ഇതിനകത്തുണ്ടാവുക. ഇതാണ് ഈ എന്തൊക്കെ പഠിക്കണം എന്നുള്ള ഒരാൾ എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കവർ ചെയ്യേണ്ടത്. ഇനി ഈ സ്റ്റഡി മെറ്റീരിയൽ കൂടാതെ ചില വെബ്സൈറ്റുകൾ, ഈ പാസ് ഫോർ ഷുവർ അല്ലെ പെപ് കഫേ എന്നൊക്കെ പറയുന്ന ചില വെബ്സൈറ്റുകൾ ഇതിന്റെ ക്വസ്റ്റ്യൻ ബാങ്ക് നൽകുന്നുണ്ട്. അത് 500 രൂപ തൊട്ട് 1000 രൂപ വരെ ആകുന്ന ക്വസ്റ്റ്യൻ ബാങ്ക്, ഇത് 8ഓ 10ഓ ക്വസ്റ്റ്യൻ പേപ്പർ നൽകുന്നുണ്ട്. വേണമെങ്കിൽ നമുക്ക് മോക്ക് ടെസ്റ്റ് നെറ്റിൽ അവൈലബിൾ ആണ്, മോക്ക് ടെസ്റ്റ് ഒക്കെ എടുത്ത് നോക്കാം. അപ്പം എക്സാമിന് പ്രിപ്പയർ ചെയ്ത ഇത്തരം കാര്യങ്ങൾ മതി. ഒരു ദിവസം 1 മണിക്കൂർ നോക്കുന്ന അല്ലെ 2 മണിക്കൂർ നോക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഒരു 15 ദിവസം അല്ലെ 30 ദിവസം കൊണ്ട് ഇത് പഠിച്ച് തീർക്കാവുന്നേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ എക്സാം സെന്ററിൽ പോയി, അപ്പോൾ ഇത് റാൻഡമായിട്ട് സെലക്ട് ചെയ്ത ക്വസ്റ്റ്യൻ ബാങ്കാണ്. അപ്പോൾ ടഫ് എന്നൊന്നും പറയാനില്ല, നമുക്ക് അത്യാവശ്യം 2 മണിക്കൂറൊക്കെ പ്രിപ്പയർ ചെയ്താൽ കിട്ടാൻ സാധ്യതയുള്ള ഒരു എക്സാമാണിത്. ഇത് നമുക്ക് എക്സാം പാസ്സായി കഴിഞ്ഞാൽ മറ്റൊരു ചോദ്യം പലരും ചോദിച്ചിരിക്കുന്നതാണ്, ഈ എക്സാം പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുമോ, ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. ട്രേഡ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നമ്മൾ ഈ ഒരു കോഴ്സ് പഠിച്ചുകൊണ്ട് മാത്രം നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റില്ല. കാരണം ടെക്നിക്കൽ അനാലിസിസിനെ പറ്റിയും ഫണ്ടമെന്റൽ അനാലിസിസിനെ പറ്റിയും അടിസ്ഥാന കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഇതിനകത്ത് പഠിക്കുന്നത്. ടെക്നിക്കൽ മാർക്കറ്റിന്റെ സെനാരിയോ കൃത്യമായിട്ട് അല്ലെങ്കിൽ അവസ്ഥ എല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കുക, സ്റ്റോക്കിന്റെ പ്രൈസിനെ പറ്റി മനസ്സിലാക്കുക, ഇത്തരം കാര്യങ്ങളോടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സക്സസ്ഫുൾ ട്രേഡർ ആവാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കോഴ്സ് പഠിച്ചുകൊണ്ട് ഒരു ട്രേഡർ ആവാം എന്ന് നമുക്ക് പറയില്ല. അഡ്വൈസ് കൊടുക്കാൻ പറ്റി, ഈ ഒരു കോഴ്സ് മാത്രം പഠിച്ചാൽ അഡ്വൈസ് കൊടുക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അനുഭവത്തിൽ അങ്ങനെ പറ്റില്ല എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. നമ്മൾ കുറച്ചുകൂടെ മാർക്കറ്റിനെ മനസ്സിലാക്കണം, കമ്പനിയെ മനസ്സിലാക്കണം, ഒരു 10ഓ 20ഓ റിപ്പോർട്ടൊക്കെ പ്രിപ്പയർ ചെയ്യണം. അല്ലെങ്കിൽ അത്രയും ഒരു 1000 ചാർട്ടേലും ഫലപ്രദമായിട്ട് നോക്കിയാലേ ഒരാൾക്ക് ടെക്നിക്കൽ അനാലിസിസ് ഒക്കെ ആകാൻ പറ്റുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ അതിലേക്കുള്ളൊരു വഴി നമുക്ക് ഇതിലൂടെ തുറന്ന് കിട്ടും. അപ്പോൾ ഈ കോഴ്സ് മാത്രം പഠിച്ചുകൊണ്ട് നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ മാർക്കറ്റിനെ പറ്റി ഓവറോൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ ഇത് മതിയാവും. ഏകദേശം എക്സാം എഴുതണേ 2000 രൂപ. എക്സാം എഴുതാതെ തന്നെ നമുക്ക് ഈ സ്റ്റഡി മെറ്റീരിയൽ ഡൗൺലോഡ് ചെയ്ത് വായിച്ച് നോക്കിയാൽ ബേസിക് നോളജ് കിട്ടും. ഇപ്പം എക്സാമോ സർട്ടിഫിക്കേഷനോ താല്പര്യമില്ലാത്ത ഒരാളെ സംബന്ധിച്ച് ഈ സ്റ്റഡി മെറ്റീരിയൽ എടുത്ത് വെച്ച് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സഹായിക്കും. ഇനി മറ്റു കോഴ്സുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് കൂടാതെ ഇതിൻ്റെ ടെക്നിക്കൽ അനാലിസിസ് തന്നെ പഠിക്കണം, അല്ലെങ്കിൽ ഫണ്ടമെന്റൽ അനാലിസിസ് തന്നെ പഠിക്കണമെങ്കിൽ നമുക്ക് NCFMO BCFMO NSEയുടെ BSEയുടെ സൈറ്റിൽ തന്നെ ഇത്തരം കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന ഭാഗങ്ങളുണ്ട്. അപ്പോൾ അവിടെ ചെന്നാൽ നമുക്കിത് കോഴ്സായിട്ട് തന്നെ പഠിക്കാം. ഏകദേശം 2000 തൊട്ട് 5000 ആ റേഞ്ച് ഫീസ് മാത്രമേ ആവുകയുള്ളൂ. നമ്മളിപ്പോൾ പുറത്തൊക്കെ ഒരു കോഴ്സിന് പോയി പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഇവിടെ പഠിക്കാൻ പറ്റും. മറ്റേ ഒരു കോഴ്സ് പോയി പഠിക്കുമ്പോൾ അവരുടെ കുറച്ച് എക്സ്പീരിയൻസ് കൂടെ നമുക്ക് ഇതിനകത്ത് കിട്ടും. ഇതാണ് ഇതിനകത്തെ വ്യത്യാസം. ശരിക്കും ഇത്തരം കോഴ്സ് പഠിച്ചിട്ട് നമ്മൾ എക്സ്പീരിയൻസ് നേടുകയാണെങ്കിൽ നമുക്ക് മാർക്കറ്റിനെ പറ്റി ഏകദേശം ഒരു ധാരണയുണ്ടാവും. നമുക്ക് വളരെ നല്ല രീതിയിൽ ഇത് മനസ്സിലാകാൻ കഴിയും. ഇനി ട്രേഡർ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് പോയിന്റ് ഓഫ് വ്യൂ നമുക്ക് ഏറെക്കുറെ നല്ല നല്ല കുറെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. ഇനി ഈ സർട്ടിഫിക്കറ്റ് 3 വർഷമാണ് വാലിഡിറ്റി. ഈ 3 വർഷം കഴിയുമ്പോൾ ഒന്നെങ്കിൽ നമ്മൾ എക്സാം എഴുതണം, അല്ലെങ്കിൽ CPE പോലുള്ള രീതിയിൽ നമുക്ക് ഇത് റിന്യൂ ചെയ്യണം. CPE അല്ലെങ്കിൽ ECPE ഉണ്ട്. ഇപ്പൊ ഈ പറയുന്ന NISM നടത്തുന്ന പല കോഴ്സുകളും നമുക്ക് ഇങ്ങനെ എഴുതാൻ പറ്റും. ഇപ്പൊ ഈ ഫെസിലിറ്റി ആ സമയത്ത് ചില കോഴ്സുകൾക്ക് ECPE അല്ലെ CPE ഇല്ലാത്തതുണ്ട്. അപ്പോൾ ആ സമയത്ത് അതുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി ചില സമയത്ത് SEBIയുടെ സർക്കുലർ വഴി ഫീസിന്റെ കാര്യങ്ങളിലും ഈ കോഴ്സിന്റെ ചില കാര്യങ്ങളിലൊക്കെ വ്യത്യാസം വരും. അതുമൊക്കെ ആ സമയത്ത് നിങ്ങൾ കോഴ്സ് ചെയ്യുന്ന സമയത്ത് ഇത് നോക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞല്ലോ 3 വർഷമാണ് വാലിഡിറ്റി. ഈ കോഴ്സിന്റെ കാലാവധി കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ഇത് റിന്യൂ ചെയ്യേണ്ടതുണ്ട്. റിന്യൂ ചെയ്യുന്ന പോലെ തന്നെ ഈ രജിസ്ട്രേഷൻ സമയം തീർന്നു കഴിയുമ്പോഴും നമ്മളിതുപോലെ 5 വർഷമാണ് രജിസ്ട്രേഷൻ തോന്നുന്നു, 5 വർഷമാണ്. 5 വർഷം കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ഇത് റിന്യൂ ചെയ്യേണ്ടതുണ്ട്. ഇതാണ് റിസർച്ച് അനലിസ്റ്റിനെ പറ്റി ഏറെക്കുറെ പറയാനുള്ളത്. ഇനി ഇത് കൂടാതെ തന്നെ മറ്റു കോഴ്സുകളുണ്ട്. ഇപ്പം സ്റ്റോക്ക് മാർക്കറ്റിൽ പ്രൊഫഷണൽ ആഗ്രഹിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഓരോ മേഖലയ്ക്കും ഓരോ സർട്ടിഫിക്കേഷൻ കോഴ്സുകളുണ്ട്, പല ഡിപ്പാർട്ട്മെന്റുകളുണ്ട്. ഇനി അതേ സംബന്ധിച്ചൊക്കെ വിവരം വേണമെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്താൽ മതി. ഞാൻ ഇതിന്റെ പ്രൊഫഷണലി നമുക്ക് എന്താ ഒരു കരിയറായിട്ട് സ്റ്റോക്ക് മാർക്കറ്റ് സെലക്ട് ചെയ്യുന്ന അവരെന്തൊക്കെ പഠിക്കണം എന്നുള്ള കാര്യം ഞാൻ പറയാം. ഇനി ഇത് കൂടാതെ തന്നെ investment advisor level 1 level 2 എന്ന് പറയുന്ന മറ്റൊരു കോഴ്സുണ്ട്. അതൊരു കരിയറിന് പറ്റുന്ന കോഴ്സാണ്. ഇതേപ്പറ്റി കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഇനി ഈ കോഴ്സിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. എനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. കാരണം പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇതൊരു ഉപകാരപ്രദമാകുമെന്ന് കരുതുന്നു. Thank you.